ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന ദൈവ പൈതലേ, ഇന്നത്തെ ദിവസം തിരുവചനങ്ങളിലൂടെ കർത്താവ് നമുക്കൊരു ഉറപ്പ് തരുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായം 6-ാം തിരുവചനങ്ങളിലൂടെ ദൈവമായ കർത്താവ് ഒരു കുഞ്ഞിനെ എന്ന വണ്ണം നമ്മെ മടിയിൽ ചേർത്തിരുത്തി പറയുകയാ, ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. പ്രിയ സഹോദരങ്ങളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തില് പരാജയങ്ങൾ ഏറുന്നുണ്ടെങ്കിൽ, തകർച്ചകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ, ദുരിതങ്ങൾ ഏറി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം ദൈവത്തിന്റെ വചനം നമ്മുടെ ഉള്ളിൽ ഇല്ലാത്തതാകും. പലപ്പോഴും ദൈവവചനത്തിന് വേണ്ടത്ര പ്രാധാന്യം കൊടുത്ത് ജീവിക്കാത്തതാകും. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. തിരുവചനം എന്ന് പറയുന്നത് ദൈവമാണ്. നമുക്കറിയാം, നമ്മള് പലപ്പോഴും വിശുദ്ധ ഗ്രന്ഥമൊക്കെ കയ്യിലെടുക്കുന്നതാണ്. പക്ഷെ എന്തുമാത്രം പൂജ്യത അതിന് കൊടുക്കുന്നുണ്ട്, എന്തുമാത്രം ദൈവത്തെയാണ് ഞാൻ എൻ്റെ കൈകളിൽ ഏന്തുന്നത്, ദൈവമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, ഈ വിശുദ്ധ ഗ്രന്ഥത്തിലുള്ളത് ജീവനുള്ള വചനമാണ് എന്നൊരു ഓർമ്മ നമുക്കുണ്ടോ? തിരുവചനങ്ങൾ വായിക്കുമ്പോ, ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോ ഇത് സംഭവിക്കും എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ടോ? അതില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പ്രാർത്ഥനകളൊന്നും കേൾക്കപ്പെടില്ല. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായം 7-8 തിരുവചനങ്ങളിലൊക്കെ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. അവിടെ പറയുന്നുണ്ട്, നീ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെടില്ല. അതായത് എല്ലാ കാര്യങ്ങളിലും നീ ചഞ്ചലചിത്തനാണെങ്കിൽ ഒരിക്കലും നിന്റെ പ്രാർത്ഥന അവിടെ കേൾക്കപ്പെടില്ല. സംശയത്തോടു കൂടി നീ ചോദിക്കുന്നേ, നിന്റെ മനസ്സിലൊരു ഉറപ്പില്ല. പക്ഷെ തിരുവചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോ ആദ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു ഉറപ്പെന്താ? എന്റെ ദൈവത്തിന്റെ വാക്കുകളാണിതെങ്കില് കർത്താവ് വാക്ക് മാറ്റാത്തവനാണ്. കർത്താവ് ഈ തിരുവചനത്തിലൂടെ എന്റെ ജീവിതത്തിൽ ഇടപെടും. കർത്താവിന്റെ തിരുവചനം പറയുന്നത് പോലെ സംഭവിച്ചിരിക്കും. നമുക്കറിയാലോ, ആദ്യ കാലഘട്ടങ്ങളില് പ്രവാചകന്മാരിലൂടെ കർത്താവ് ഇസ്രായേൽ ജനത്തോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. യോനാ പ്രവാചകന്റെ ജീവിതത്തിലേക്കൊക്കെ നമ്മൾ കടന്നു ചെല്ലുമ്പോ കാണാൻ പറ്റില്ലേ, എന്താണ് യോനായോട് കർത്താവ് ഒരു കാര്യം പറഞ്ഞു, അതങ്ങനെ തന്നെ നിറവേറാണ്. നിനവേ പോയി പ്രസംഗിക്കാൻ പറഞ്ഞു. അവിടെ ചെന്ന് നിനവേയിലേക്ക് പോകാണ്ട് വേറെ വഴിക്കൊക്കെ യോന പോയെങ്കിലും കർത്താവിന് അവിടെ തന്നെ എത്തിക്കുന്നുണ്ട്. നിനവേയിലെ ജനങ്ങളോട് സുവിശേഷം പ്രസംഗിച്ചു കഴിഞ്ഞപ്പോ അവരുടെ ജീവിതം മാനസാന്തരത്തിലേക്ക് വഴിമാറുന്നത് നമുക്ക് കാണുന്നുണ്ട്. തിരുവചനം എവിടെയൊക്കെ കടന്നു ചെല്ലുന്നുണ്ടോ അവിടെയൊക്കെ ഒരുവന്റെ ജീവിതം അഭിവൃദ്ധി പ്രാപിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. തിരുവചനത്തിന് എൻ്റെ ജീവിതത്തിന് എന്ത് സ്ഥാനമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്? മറ്റു പല ബുക്കുകളും നമ്മൾ വായിക്കും. നമ്മുടെ യൂട്യൂബ് ചാനൽ എടുത്ത് അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കുറേ കാര്യങ്ങൾ നമ്മൾ കാണും. ഇൻസ്റ്റാഗ്രാമിലും മറ്റു സംവിധാനങ്ങളിലൂടെയൊക്കെ എന്തുമാത്രം കാര്യങ്ങൾ നമ്മൾ കാണുന്നേ. ഇതിൽ എൻ്റെ സെലക്ഷൻ തിരുവചനത്തിനുണ്ടോ?
ഈ ലോകത്തിൻ്റെതായ കുറെ കാര്യങ്ങൾ കണ്ടുകൂട്ടാനും ആസ്വദിക്കാനും വ്യഗ്രതപ്പെട്ട് നടക്കുന്ന എൻ്റെ മനസ്സിലേക്ക് തിരുവചനത്തിന് വേണ്ടി 24 മണിക്കൂറിൽ എത്ര ടൈം ഞാൻ മാറ്റിവെച്ചിട്ടുണ്ട്? ഇതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ ജീവിതം വിജയത്തിലേക്കാണോ പരാജയത്തിലേക്കാണോ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. അതുകൊണ്ട് ഇന്ന് തിരുവചനം വളരെ വ്യക്തമായി നമ്മോട് സംസാരിക്കുമ്പോൾ, ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെടില്ല എന്ന് ഉറപ്പ് തരുമ്പോ, പ്രിയ സഹോദരങ്ങളെ, ഏറ്റവും ആദ്യം ഇങ്ങനെ പരാജയപ്പെടാത്ത ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ നമുക്ക് പകരം ഈ തിരുവചനത്തെ നിർത്തിക്കൂടെ? കർത്താവിന്റെ തിരുവചനം നമ്മുടെ കയ്യിലെടുത്ത് പിടിച്ചൂടെ? തിരുവചനം പറഞ്ഞ് പ്രാർത്ഥിച്ചൂടെ? അതുകൊണ്ട് ഇന്നു മുതലെങ്കിലും ഒരു വലിയ ആയുധമായി തിരുവചനം നമ്മുടെ കയ്യിലുണ്ടാവട്ടെ. എന്ത് ജീവിതത്തിന്റെ പ്രതിസന്ധികളിലും ബുദ്ധിമുട്ടുകളിലും കഷ്ടപ്പാടുകളിലും തിരുവചനം എടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു പതിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാം. അല്ലാതെ ആലോചന തേടി മനുഷ്യരെ നമ്മൾ സമീപിക്കരുത്. മറ്റാർക്കും നമുക്ക് തരാൻ പറ്റാത്ത സ്വസ്ഥത തിരുവചനത്തിന് നമുക്ക് തരാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഇന്നിന്റെ ഓരോ നിമിഷങ്ങളിലും തിരുവചനം നമുക്ക് നൽകുന്ന സന്ദേശങ്ങളെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കി ദൈവവചനമനുസരിച്ച് വ്യാപരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. തിരുവചനം വായിക്കാനും ധ്യാനിക്കാനും കൂടെയിരിക്കാനും ഇന്നത്തെ ദിവസം കുറച്ച് സമയമെങ്കിലും മാറ്റിവെക്കാൻ നമുക്കുണ്ടാകട്ടെ.